അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു sinck പരിചയപ്പെടുത്തി തരാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഈ sinck set 16,000 രൂപയുടെ സിങ്കാണ്. അപ്പോൾ ഫുള്ള് സെറ്റ് കൊടുക്കുന്നുള്ള ഒരു സിങ്കാണ്. അപ്പോൾ ഈ സിങ്കിൽ എന്തൊക്കെയാണ് വരുന്നതെല്ലാം കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇത് മറ്റേ ഗ്ലാസ്സൊക്കെ സ്പ്രേ ചെയ്ത് ക്ലീൻ ചെയ്യണ ഒരു പ്രസ്സിങ് ടൈപ്പ് ഒരു പൈപ്പാണ് കേട്ടത്. ഗ്ലാസ്സുകൾ, ജ്യൂസ് ഗ്ലാസ് അങ്ങനെയുള്ളതൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ ഫുള്ള് സ്പ്രേ ചെയ്ത് ക്ലിയറാക്കി തരും. ആ ടൈപ്പാണ്. അപ്പോൾ അതിന്റെ മെയിൻ പൈപ്പ് വന്നിട്ട് ഇതാണ് സാധനം. അപ്പോൾ ഇതിൽ മൊത്തം രണ്ട് പൈപ്പാണ് വരുന്നത്. ഒന്ന് ആ ഗ്ലാസ് കഴുകണ പോലത്തെ സെറ്റപ്പും അതുപോലെ തന്നെ മെയിൻ പൈപ്പും. അപ്പോൾ ഈ മെയിൻ പൈപ്പിൽ നമുക്ക് കുറച്ച് ഒരുപാട് ഉപകാരം അതുണ്ട്. അതുപോലെ തന്നെ ട്രേ ഉണ്ട്. അതുപോലെ ബാക്കിയുള്ളതൊക്കെ ഇതിന്റെ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ രണ്ട് പൈപ്പ് ഇടുന്ന രണ്ട് ഹോളാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ആൾറെഡി ഇത് നാനോ വൈറ്റ് അല്ല, നാനോ വൈറ്റിന്റെ ഒരു സെക്കൻഡ് പാർട്ടാണ് ഈ സാധനം, ആർട്ടിഫിഷ്യൽ. അപ്പോൾ നമ്മളതിന്റെ ഹോളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് പൈപ്പ് കേട്ടോ. ഇത് നമുക്കിങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്യണ പോലെയൊക്കെയുള്ള, അതുപോലെ തന്നെ ഇതിന്റെ സ്വിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് സിസ്റ്റം മാറ്റാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പോൾ ഇതിന്റെ താഴത്തേക്ക് ഒരു ബോൾ പോലെ സാധനമുണ്ട്. അതിങ്ങനെ താഴത്തേക്ക് ഇട്ടിട്ടാണ് നമ്മളിത് വലിക്കണതും സ്പ്രേ ചെയ്യണ പോലെയൊക്കെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ വലിക്കുമ്പോൾ അതിങ്ങനെ വരും. അതുപോലെ വിട്ടേന്ന് പറഞ്ഞാൽ ആ ബോൾ വെയിറ്റ് ഉള്ളത് കൊണ്ട് പൈപ്പ് വീണ്ടും പഴയ രീതിക്ക് തന്നെ ആവുന്നതായിരിക്കും. അപ്പോൾ ഇതിന് രണ്ട് ഹോളാണ് വരുന്നത്. ഒന്ന് ഒന്നേകാലിന്റെ പൈപ്പാണ് മെയിന്. അത് കഴിഞ്ഞാൽ ഈ ഗ്ലാസ് കഴുകണ ആ സെറ്റപ്പിന് വന്നിട്ട് മുക്കാലിഞ്ചിന്റെ പൈപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പ് കാര്യങ്ങളൊക്കെ അതേപോലെ എല്ലാം സെറ്റ് ചെയ്ത് ക്ലിയറാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല മാറ്റല്ല കേട്ടോ sinck, നല്ല ഗ്ലോസി ആയിട്ടുള്ള സിങ്കാണ്. നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു സിങ്കാണ്. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീടിന്റെ ഒരു ഹോം ടൂറായിട്ട് നമ്മൾ ചെയ്യാം കേട്ടോ. ഫുൾ അടിപൊളി സെറ്റായിട്ടുള്ളൊരു വീടാണ്, അടിപൊളി സെറ്റായിട്ടുള്ളൊരു വീടാണ്. അതേപോലെ ഇതിന്റെ കബോർഡും കാര്യങ്ങളൊക്കെ പ്രൊഫൈല് അലുമിനിയം പ്രൊഫൈലും കൊണ്ടിട്ടാണ് ഇതിന്റെ കിച്ചൺ കബോർഡൊക്കെ ചെയ്തിരിക്കുന്നത്. ഒക്കെ നല്ല അടിപൊളി നീറ്റായിട്ട് ചെയ്തൊരു കിച്ചണാണ്. അപ്പോൾ നമ്മളിതിന്റെ ഒരു ഹോം ടൂറൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഇതായിരിക്കും കേട്ടോ. അപ്പോൾ അത് കാണണമെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.